നയൻതാര ധനുഷ് വിഷയത്തിൽ ഒരു പുതിയ അധ്യായം. നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള പ്രണയം മൂലം ധനുഷിന് സാമ്പത്തിക നഷ്ടം സംഭവിച്ചുവെന്നും പകർപ്പവകാശം ലംഘിച്ചുവെന്നും ആരോപിച്ച് ധനുഷ് നൽകിയ ഹർജി നിലവിൽ മദ്രാസ് ഹൈക്കോടതിയിൽ പരിഗണനയിലാണ്. നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള പ്രണയം കാരണമാണ് നാനും റൗഡി താൻ സിനിമയുടെ ചിത്രീകരണം വൈകിയതെന്നും അതിനാൽ നിശ്ചയിച്ച ബഡ്ജറ്റിൽ സിനിമ പൂർത്തിയാക്കാൻ കഴിയാതെ വന്നുവെന്നും ധനുഷ് ആരോപിക്കുന്നു. ഷൂട്ടിംഗ് സമയത്ത് സെറ്റിൽ ഇരുവരും വൈകി വരുന്നത് പതിവായിരുന്നുവെന്നും സെറ്റിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവരെ അവഗണിച്ചുവെന്നും ധനുഷ് പരാതിപ്പെടുന്നു. നയൻതാരയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ സിനിമയുടെ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചുവെന്നും അത് തന്റെ നിർമ്മാണ കമ്പനിയുടെ പകർപ്പവകാശ ലംഘനമാണെന്നും ധനുഷ് വാദിക്കുന്നു. ഡോക്യുമെന്ററിയിൽ സിനിമയിലെ ദൃശ്യങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതിക്കായി വിഘ്നേഷ് തന്റെ നിർമ്മാണ കമ്പനിയുടെ ഡയറക്ടറെ വിളിച്ച് അസഭ്യം പറഞ്ഞുവെന്നും ധനുഷ് കോടതിക്ക് സമർപ്പിച്ച ഹർജിയിൽ പറയുന്നുണ്ട്. ധനുഷ് നൽകിയ ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതി നയൻതാര, വിഘ്നേഷ് ശിവൻ, നെറ്റ്ഫ്ലിക്സ് എന്നിവരിൽ നിന്ന് മറുപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനുവരി 8-ന് കോടതി ഈ വിഷയത്തിൽ വാദം കേൾക്കും. Zag News, Thiruvananthapuram.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.